Rajeev ചന്ദ്രശേഖരന്റെ ഏകാധിപത്യ നിലപാടുകളിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് BJPയിലെ മുതിർന്ന നേതാക്കൾ. BJP സെക്രട്ടേറിയറ്റിൽ സമരം ബഹിഷ്കരിച്ച് വി മുരളീധരനും കെ സുരേന്ദ്രനും. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ അവഗണിക്കുന്നു എന്ന പരാതിയാണ് വി മുരളീധരനും കെ സുരേന്ദ്രനും ഒക്കെ ഉള്ളത്. കഴിഞ്ഞ ദിവസം നടന്ന കോർ കമ്മിറ്റിയിലും ഇവരെ ക്ഷണിച്ചില്ല എന്നുള്ള പരാതികളൊക്കെ ഉണ്ടായിരുന്നു. ഇതാ PV കുട്ടൻ കൂടി ചേരുന്നു ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Kuttan, good morning.
Vinisha, good morning.
Rajeev Chandrasekhar അങ്ങനെ ഒരു ഒറ്റയാൾ പോരാട്ടം നടത്തുന്നു എന്നാണ് പറയുന്നത്. ഈ പോരാട്ടം എന്ന് പറയുന്നത് അത് ബിസിനസ് അജണ്ട, BJPയെ പൂർണ്ണമായും കോർപ്പറേറ്റ് വൽക്കരിക്കുക എന്നുള്ള ഒരു അജണ്ട, രഹസ്യ അജണ്ട കൂടി കുത്തിക്കയറ്റാനുള്ള ശ്രമം, അതിൻ്റെ ഭാഗമായാണ് ഈ രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ കെട്ടിയിറക്കിയത് എന്ന തരത്തിലുള്ള വിമർശനങ്ങൾ തുടക്കം മുതലേ നമ്മൾ കേട്ടതാണ്. അത് കൂടുതൽ കൂടുതൽ രൂക്ഷമാവുകയല്ലാതെ ഒരു തരത്തിലും അത് പരിഹരിക്കാനാകുന്നില്ല സംസ്ഥാന BJPക്ക്.
Vinisha, Rajeev Chandrasekhar പ്രസിഡന്റായി വന്നതിന് ശേഷം BJPക്കകത്തെ ആഭ്യന്തര പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാവുകയാണ്. നമുക്കറിയാം, BJP കേരളത്തിൽ സജീവമായ ഘട്ടം മുതൽ ഇങ്ങോട്ട് ഓരോ കാലഘട്ടത്തിലും അതിൽ വലിയ വിഭാഗീയത ഉണ്ടായിരുന്നു. രണ്ട് വിഭാഗമായി നേതാക്കൾ സംഘടിച്ച് പ്രവർത്തകർ ഉൾപ്പെടെ രണ്ട് വിഭാഗത്തിൽ അണിനിരന്ന് വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തുന്ന, തമ്മിലടി നടത്തുന്ന ഒരു കാഴ്ച കുറേ നാളുകളായിട്ടുണ്ടായിരുന്നു. അതൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് പുതിയൊരു മുഖം എന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖരനെ അമിത്ഷാ കേരളത്തിലേക്ക് അയക്കുന്നത്. സ്വാഭാവികമായും പഴയ നേതാക്കൾ, മുൻ പ്രസിഡന്റുമാർ വി മുരളീധരനും കെ സുരേന്ദ്രനും അതോടൊപ്പം തന്നെ PK Krishnadas, MT Ramesh ഉൾപ്പെടെയുള്ള നേതാക്കളുമൊക്കെ ആലോചിച്ചുകൊണ്ട് അവരൊക്കെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് പോകും എന്നുള്ളതായിരുന്നു കേന്ദ്ര നേതൃത്വത്തിൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇവിടെ സംഭവിച്ചത്, രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം രാജീവിൻ്റെതായ ഒരു കിച്ചൺ ക്യാബിനറ്റ് ഉണ്ടാക്കിയായിരുന്നു. അനൂപ് ആന്റണി, സുരേഷ്, ഷോൺ ജോർജ് ഉൾപ്പെടെയുള്ള താരതമ്യേന BJPയിൽ വലിയ പ്രസക്തിയില്ലാത്ത നേതാക്കന്മാരെ BJPയുടെ പ്രധാനപ്പെട്ട ഭാരവാഹി സ്ഥാനത്തേക്ക് കൊണ്ടുവന്ന് അവരെ ഉപയോഗിച്ചുകൊണ്ട് തൻ്റെ നീക്കങ്ങൾ, തൻ്റെ തീരുമാനങ്ങൾ പാർട്ടിക്കകത്ത് നടപ്പിലാക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഇപ്പോഴും ബിസിനസ് താല്പര്യങ്ങൾ തന്നെയാണ്, കർണാടക കേന്ദ്രീകരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നുള്ളതാണ് BJPയുടെ ഒരു വിഭാഗം നേതാക്കൾ ആരോപിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾ രൂക്ഷമാകാൻ കാരണം തുടർച്ചയായി മുതിർന്ന നേതാക്കളെ അത് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില നേതാക്കളെ രാജീവ് ചന്ദ്രശേഖർ അവഗണിക്കുന്നു എന്നുള്ളതാണ്. വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ഇന്നലെ തിരുവനന്തപുരത്ത് നടന്ന നിർണായകമായ നേതൃയോഗം, അതായത് പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഫൈനലൈസ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിർണായകമായ നേതൃയോഗം ഇന്നലെ തിരുവനന്തപുരത്ത് ചേർന്നിരുന്നു. ആ യോഗത്തിനകത്തേക്ക് ഈ രണ്ട് നേതാക്കളെയും, മുൻ സംസ്ഥാന അധ്യക്ഷന്മാരാണ് ഈ രണ്ടുപേരും, ഇവരെ ക്ഷണിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ ഇതിന് തൊട്ട് മുമ്പ് തൃശ്ശൂരിൽ ഇതിൻ്റെ പ്രാഥമിക ആലോചനകൾക്ക് വേണ്ടി വിളിച്ചു ചേർത്ത യോഗത്തിലേക്കും രണ്ട് നേതാക്കളെയും ക്ഷണിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലത്തെ യോഗത്തിനകത്ത് ഗ്രൂപ്പ് ഭേദമന്യേ തന്നെ നേതാക്കൾ ഇതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചു എന്നുള്ളതാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. വി വി രാജേഷും അതോടൊപ്പം തന്നെ കൃഷ്ണകുമാറും സുധീറും കെ രഞ്ജിത്തുമൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഏകാധിപത്യ നീക്കങ്ങൾക്കെതിരെ ആഞ്ഞടിച്ചു എന്നുള്ളതാണ്. അതായത് രാജീവിൻ്റെ കോർപ്പറേറ്റ് നയങ്ങൾ കേരളത്തിലെ BJPക്ക് ദോഷം ചെയ്യും എന്നുൾപ്പെടെയുള്ള വിമർശനങ്ങൾ ശക്തമായ രീതിയിൽ ഉയർന്നു വന്നിരുന്നു.
ഇന്നലെ നമുക്കറിയാം, ഇന്നലെ മുതൽ BJPയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടക്കുന്നുണ്ട്. ഈ സമരം ബഹിഷ്കരിച്ചുകൊണ്ടാണ് കെ സുരേന്ദ്രനും വി മുരളീധരനും ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരനും മറുപടി നൽകിയിരിക്കുന്നത്. വലിയ ചർച്ചയായിരിക്കാണ് BJP വൃത്തങ്ങൾക്കകത്ത്. രാജീവ് ചന്ദ്രശേഖർ ഈ പാർട്ടിയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് സംബന്ധിച്ചുള്ള വലിയ വിമർശനങ്ങളും ചർച്ചകളും നടക്കുന്നുണ്ട്. ഏതായാലും കേന്ദ്ര നേതൃത്വത്തിന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വി മുരളീധരൻ കെ സുരേന്ദ്രൻ പക്ഷം ധരിപ്പിച്ചു എന്നുള്ളതാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലാണ് BJPയുടെ കേന്ദ്ര നേതാക്കൾ. അതിനുശേഷം കേരളത്തിലെ വിഷയത്തിൽ ഒരു പരിഹാരമുണ്ടാകും എന്നുള്ള പ്രതീക്ഷ കൂടി ഈ നേതാക്കൾക്കുണ്ട് വിനിഷ. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, RSSനും കടുത്ത വിയോജിപ്പാണ് രാജീവിനോടുള്ളത് എന്നുള്ളതാണ്.
പറയൂ.
കാരണം സാധാരണ നമുക്കറിയാം കേരളത്തിലെ BJP നേതൃത്വം എന്ന് പറയുന്നത് RSSൻ്റെ കൂടി നിർദ്ദേശങ്ങൾക്കനുസരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരും അനൂപ് ആന്റണിയും ഷോൺ ജോർജും ഉൾപ്പെടെയുള്ള ഈ ടീം RSSനെ ഒരു തരത്തിലും പരിഗണിക്കുന്നില്ല, RSSുമായി ഒരു തരത്തിലുള്ള സഹകരണത്തിനും തയ്യാറാവുന്നില്ല എന്നുള്ള പരാതി സംഘത്തിൻ്റെ നേതൃത്വത്തിനുണ്ട്. ഇപ്പോൾ സംഘത്തിൻ്റെ RSSൻ്റെ 100-ാം വാർഷിക പരിപാടികളൊക്കെ നടക്കുകയാണ്. അതിനകത്ത് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നതിന് വേണ്ടി പോലും ഈ നേതാക്കൾ ശ്രമിച്ചിരുന്നില്ല. അതോടൊപ്പം തന്നെ വിജയദശമിയോടനുബന്ധിച്ച് പദസഞ്ചലനം നടത്താറുണ്ട്, RSSൻ്റെ റൂട്ട് മാർച്ച് ഉൾപ്പെടെ നടത്താറുണ്ട്. സാധാരണയായി പരമ്പരാഗതമായി BJPയുടെ സംസ്ഥാന അധ്യക്ഷന്മാർ അതിനകത്ത് ഗണവേഷം ധരിച്ചുകൊണ്ട് പങ്കെടുക്കും. അതോടൊപ്പം തന്നെ BJPയുടെ സംസ്ഥാന ഭാരവാഹികളൊക്കെ പങ്കെടുക്കും. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല എന്നുള്ളതാണ് RSSൻ്റെ പരാതി. വിനിഷ.
ശരി, PV കുട്ടനാണ് ഏതായാലും വിശദാംശങ്ങൾ പങ്കുവച്ചത്. രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന അധ്യക്ഷനായി BJP കേന്ദ്ര നേതൃത്വം അവരോധിച്ച ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അത് ആ BJP core കമ്മിറ്റിയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. ആ വിമർശനങ്ങളാണ് ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ പുറത്തേക്ക് വരുന്നത്.